malayalam സാഹിത്യത്തിലെ അറിയപ്പെടുന്ന ആധുനിക എഴുത്തുകാരനാണ് ലാജോ ജോസ്. ക്രൈം ഫിക്ഷൻ ത്രില്ലർ നോവലുകളുടെ കർത്താവായ ഇദ്ദേഹത്തിൻ്റെ 2019 പുറത്തു വന്ന സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന നോവലാണ് റൂത്തിന്റെ ലോകം. ഈ ഒരു പുസ്തകം എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് വായനക്കാരനും നിരൂപകനുമായിട്ടുള്ള Pandit trounle jr- എന്നുള്ള സുഹൃത്താണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഒരു പുസ്തകം എനിക്ക് സൗജന്യമായിട്ട് അയച്ചു തന്നതിൽ അദ്ദേഹത്തിന് നന്ദി അർപ്പിക്കുകയാണ്. പുസ്തകങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ ഉൾപ്പെടുന്ന ഒരു ചാനൽ അദ്ദേഹം നടത്തി വരുന്നുണ്ട്. അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് പുസ്തകം ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് DC books കോട്ടയമാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 2019 പുസ്തകം ഇറങ്ങി ആ വർഷം തന്നെ ഇതിൻ്റെ രണ്ടാമത്തെ പതിപ്പ് പുറത്തു വന്നു. രണ്ടാം പതിപ്പാണിത്. 222 പേജുകളാണ് ഈ ഒരു പുസ്തകത്തിലുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വില 240 രൂപയാണ്. പുസ്തകത്തിൻ്റെ കവർ പേജ്, പ്രിൻറ്റിങ്, അതുപോലെ തന്നെ അകത്തെ പേപ്പറുകളൊക്കെ തന്നെ മികച്ച ക്വാളിറ്റി പുലർത്തുന്നവയാണ്. അതുപോലെ പുസ്തകത്തിൻ്റെ പുറത്തുള്ള കവർ ഡിസൈൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ആദ്യ കാഴ്ചയിൽ തന്നെ. ഒപ്പം തന്നെ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോഴും നോവലിൻ്റെ ആ ഒരു സ്വഭാവത്തിന് വളരെയധികം യോജിച്ച ഒരു കവർ ചിത്രമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പുസ്തകത്തിൻ്റെ പുറകിൽ GR Indugopan എഴുതിയിട്ടുള്ള ഒരു റിവ്യൂവിൻ്റെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. നായിക പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ള ഒരു നോവലാണിത്. റൂത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഈ ഒരു നോവലിൻ്റെ പ്രധാന കഥാപാത്രം അല്ലെങ്കിൽ നായിക കഥാപാത്രം എന്ന് പറയുന്നത്. അവരുടെ ഭർത്താവ് ആയിട്ടുള്ള റൊണാൾഡ് തോമസ് എന്നുള്ള ഒരു വ്യക്തി, അയാൾ ഒരു സർജനാണ്, ഒരു ഡോക്ടറാണ്. അതുപോലെ തന്നെ അശ്വിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ, അവർ ഇവരുടെ വീട്ടിൽ, ഈ റൂത്തിൻ്റെയും റൊണാൾഡ് തോമസിൻ്റെ വീട്ടിലെ ജോലിക്കാരിയാണ്. പ്രത്യേകിച്ചും റൂത്തിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് അവരെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെയുള്ളൊരു കഥാപാത്രം എന്ന് പറയുന്നത് റെഡ്ഡി എന്നുള്ളൊരു, അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. മീര യശോധര എന്നുള്ളൊരു കഥാപാത്രമുണ്ട്, ഒരു ക്രിമിനൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അവർ. ഭാസ്കരൻ ഈ പറഞ്ഞ അശ്വിനി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ പിതാവാണ്. അപ്പോൾ ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളുടെ ലിസ്റ്റിൽ വരുന്നത്. ഇവരെ കൂടാതെ നമുക്ക് കാർത്തിക്, തമ്പി, മേരി, ദേവസ്യ തുടങ്ങിയ കഥാപാത്രങ്ങളെയും കാണാം. പിന്നെയും കുറേ കഥാപാത്രങ്ങൾ ഈ ഒരു നോവലിനകത്ത് നമുക്ക് പലയിടങ്ങളിലും കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോവലിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതൊരു psychological crime fiction, crime thriller, psychological crime thriller എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന ഒരു നോവലാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു നോവൽ മുന്നോട്ട് പോകുന്നത്. ഈ പറഞ്ഞ മേഖലകളിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നോവലാണ്. അതുകൊണ്ട് തന്നെ പല നോവലുകളിലും നമ്മൾ ഈ കാണുന്ന ടാഗ് ചെയ്യുക, ഈ ഏത് മേഖലകളിൽ പെടുന്നതാണ് എന്നുള്ളൊരു ടാഗ് ചെയ്യുമല്ലോ. അപ്പോൾ ഇതിനകത്ത് ക്രൈം ത്രില്ലർ എന്ന് ടാഗ് ചെയ്തിരിക്കുന്നു. പല നോവലുകളിലും ഇത്തരത്തിൽ ടാഗ് ചെയ്യും, പക്ഷെ നമ്മൾ അകത്ത് വായിച്ച് നോക്കുമ്പോൾ ആ ടാഗ് ചെയ്തിരിക്കുന്ന സംഗതി അതിനകത്ത് ഉണ്ടാവത്തില്ല. പക്ഷേ ഈ നോവലിനെ സംബന്ധിച്ചിടത്തോളം ഈ ടാഗ് ചെയ്തിരിക്കുന്ന സംഭവം സത്യമാണ്, അതിൻ്റെ ഉള്ളിലുള്ളതാണ് എന്നുള്ളതാണ്. അതെന്താണ് അതിൻ്റെ തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം.
48 ചെറിയ അധ്യായങ്ങളിലൂടെയാണ് ഈ ഒരു നോവൽ എഴുത്തുകാരൻ പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുള്ളത്. ലാജോ ജോസിൻ്റെ ഇതിനു മുമ്പ് ഞാൻ വായിച്ചിട്ടുള്ള ഹൈഡ്രേഞ്ചിയ എന്ന് പറയുന്ന നോവലിൽ ഇതിനേക്കാൾ ഇതിൻ്റെ ഇരട്ടി ഉണ്ടെന്ന് തോന്നുന്നു, ഇരട്ടി ചാപ്റ്ററുകളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണെന്ന് തോന്നുന്നു ഇത്, ഈ ചെറിയ ചാപ്റ്ററുകൾ വളരെ കൂടുതലെന്നുള്ളത്. അപ്പോൾ 48ഓളം ചെറിയ അധ്യായങ്ങളിലൂടെയാണ് ഈ ഒരു നോവൽ മൊത്തത്തിൽ എഴുത്തുകാരൻ പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ബാംഗ്ലൂരിലാണ് കഥ നടക്കുന്നത്. പ്രധാന കഥ ബാംഗ്ലൂരിൽ ഈ റൂത്തും അതുപോലെ തന്നെ റൂത്തിൻ്റെ ഭർത്താവായിട്ടുള്ള റൊണാൾഡ് തോമസും അശ്വിനിയും ഭാസ്കരനുമൊക്കെ താമസിക്കുന്ന ഒരു, ഭാസ്കരൻ അവിടെ താമസിക്കുകയല്ല ചെയ്യുന്നത്, അശ്വിനിയും ഈ പറഞ്ഞ രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ താമസിക്കുന്ന അവരുടെ വീട് അത് ഈ റൂത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഈ മോഡലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂന്തോട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് ഏക്കർ കണക്കിന് വരുന്ന ഈ മഹാഗണിത്തോട്ടം, അവിടെ ഒരു ഫാം ഹൗസ്, ഒരു പന്നി ഫാം ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു പശ്ചാത്തലം നിങ്ങൾ മനസ്സിൽ കാണുക. ഈ ഒരു പശ്ചാത്തലത്തിലേക്ക് ഈ കഥാപാത്രങ്ങളെ കൊണ്ടുവച്ചതിന് ശേഷം ഒരു കഥ പറഞ്ഞ് അവതരിപ്പിക്കുകയാണ് എഴുത്തുകാരൻ. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അപകടത്തിൻ്റെ ഫലമായിട്ട് retrograde amnesia plus short term memory loss എന്നുള്ള മാനസിക രോഗം വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് റൂത്ത് എന്നുള്ള ഇതിനകത്തുള്ള സെൻട്രൽ ക്യാരക്ടർ. അതായത് ആ അപകടത്തിന് മുമ്പ് ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് അവരുടെ മനസ്സിലില്ല, അവർ മറന്നുപോയിട്ടുണ്ട്. അതായത് അവരുടെ പേര്, അവരുടെ ഐഡൻറ്റിറ്റി, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ മറന്നുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ടേം മെമ്മറി ലോസ്, ഇപ്പോൾ ഉള്ള കാര്യങ്ങളിൽ തന്നെ ഇപ്പോൾ കുറച്ച് മുമ്പേ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ മറന്നു പോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരിലുണ്ട്. അപ്പോൾ ഓർമ്മയ്ക്കും മറവിക്കും ഇടയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ ഒരു റൂത്ത് എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ ഈ ഒരു കഥാപാത്രത്തിലൂടെയാണ് ഈ ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ സൈക്കോളജി എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് കൊണ്ടുവരാനായിട്ട് എഴുത്തുകാരൻ ശ്രമിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും. അപ്പോൾ ഇവർ ഒരു കുടുംബമായിട്ട് അവിടെ അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അപകടത്തിൽ ഉണ്ടായിട്ടുള്ള വിഷമവും മറ്റുമൊക്കെ തന്നെ നമുക്ക് റൊണാൾഡ് തോമസിലും കാണാനായിട്ട് സാധിക്കും. എങ്കിലും അയാൾ വളരെയധികം സ്നേഹനിധിയായിട്ടുള്ള ഒരു ഭർത്താവാണ്. അയാൾ ഭാര്യയെ പരിചരിക്കുന്നുണ്ട്. ഭാര്യയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അശ്വിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ വീട്ടിൽ നിയമിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയി നല്ല ഒരു വിധമായിട്ടുള്ള തോതിൽ നല്ല ഒരു മനോഹരമായിട്ടുള്ള രീതിയിൽ വിഷമമുണ്ട് എങ്കിലും മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് ഈ മീര യശോധര എന്നുള്ള ക്രിമിനൽ സൈക്കോളജിസ്റ്റ്, അതുപോലെ റെഡ്ഡി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ളവരൊക്കെ തന്നെ രംഗപ്രവേശനം ചെയ്യുന്നത്. അവർ രംഗപ്രവേശനം ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ വർഷങ്ങളായിട്ട് സ്ത്രീകൾ മിസ്സിങ് ആവുന്നുണ്ട്, പെൺകുട്ടികൾ ഇങ്ങനെ എന്താണ് തട്ടിക്കൊണ്ട് പോകപ്പെടുന്നുണ്ട്.
അപ്പോൾ ഈ അവസാനമായിട്ട് തട്ടിക്കൊണ്ട് പോകപ്പെട്ട അല്ലെങ്കിൽ കാണാതാകപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി അവസാനമായിട്ട് കാണാതായ സ്ഥലം, അവിടെ ഈ റൂത്തിന്റെ പ്രസൻസ് പോലീസ് ഐഡൻറ്റിഫൈ ചെയ്യാം, റൂത്തിന്റെ സാന്നിധ്യം പോലീസ് ഐഡൻറ്റിഫൈ ചെയ്യാം. അങ്ങനെയാണ് അവിടെ അവർ അന്വേഷണവുമായിട്ട് വരുന്നത്, ഇവരുടെ വീട്ടിലേക്ക് അന്വേഷണവുമായിട്ട് വരുന്നത്. അപ്പോൾ പിന്നീട് അതിനുശേഷം ഈ എഴുത്തുകാരനും ഉടനീളം സൂചിപ്പിക്കുന്നത് ഇവരുടെ അന്വേഷണമാണ്. അതായത് ഈ പോലീസുകാരുടെ അന്വേഷണം ഒരു ഭാഗത്തുകൂടെ പോകുമ്പോൾ, ചോദ്യങ്ങളും മറ്റു ഇവരോടുള്ള അന്വേഷണങ്ങളുമായിട്ട് പോകുമ്പോൾ റൂത്തിന്റെ ഉള്ളിലും ഈ ഓർമ്മയ്ക്കും അതുപോലെ തന്നെ ഓർമ്മക്കുറവിനും, ഓർമ്മകൾക്കും ഓർമ്മക്കുറവിനും ഇടയ്ക്ക് ഇങ്ങനെ ഓളം തള്ളി നിൽക്കുന്ന റൂത്തിന്റെ മനസ്സിലും പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് ഈ അവളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള പല ഡേറ്റകൾ, ഉള്ളിലേക്ക് ഉയർന്നു വരുന്ന പല പല കാഴ്ചകൾ, അവയൊക്കെ തന്നെ ഒരു പൊട്ടിയ ചില്ല് പോലുള്ളവയാണ്, പൂർണ്ണമായിട്ടുള്ളവയല്ല. പക്ഷേ ഈ അപൂർണമായിട്ടുള്ള കാഴ്ചകളിൽ പോലും അവൾക്ക് സംശയം ഉടലെടുക്കുകയും ആ സംശയത്തിൻ്റെ പുറത്ത് അവളും ഒരു അന്വേഷണം അഴിച്ചുവിടുന്നത് നമുക്ക് കാണാം. അപ്പോൾ പിന്നീട് ഇതിന് ശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ അന്വേഷണത്തിലൂടെയെല്ലാം ഈ എന്താണ് ഈ ഈ ഈ മിസ്സിംഗ് കേസുകളുടെ, ഈ മിസ്സിംഗ് പരമ്പരകളുടെ പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും മറ്റുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നോവൽ വായിച്ചപ്പോൾ എനിക്ക് മൊത്തത്തിൽ കുറേ ഗുണങ്ങളും നേട്ടങ്ങളും അതുപോലെ തന്നെ കോട്ടങ്ങളും കാണാനായിട്ട് സാധിച്ചു. ഇതിൽ പൊതുവായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പ്രകടമായിട്ടുള്ള കോട്ടങ്ങൾ ഇതിനകത്തുണ്ട് എങ്കിൽ പോലും ഇതിനകത്തുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ്സ് അവയേക്കാൾ വളരെ മികച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എനിക്ക് ഈ ഒരു നോവലിൽ വായനയ്ക്കോ ആസ്വാദനത്തിനോ ആ വായനാ ലഹരി ആസ്വദിക്കുന്നതിനോ വിഘാതം സൃഷ്ടിക്കുന്ന തരത്തിൽ ഈ നെഗറ്റീവ്സ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനകത്ത് നെഗറ്റീവ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. ആദ്യം നമുക്ക് ഈ നോവലിൽ കണ്ട പോസിറ്റീവ് വശങ്ങൾ നോക്കാം. അതിലൊന്നെന്ന് പറയുന്നത് നരേറ്റീവ് ടെക്നിക്കാണ്. അതായത് ഈ കഥ പറച്ചിൽ രീതിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മെത്തേഡ് എന്നുള്ളതാണ്. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ളതും വളരെ ഈ നോവലിന് ആപ്റ്റായിട്ടുള്ളതും ആയിട്ടാണ് എനിക്ക് തോന്നിയത്. റൂത്ത് അതുപോലെ തന്നെ റൊണാൾഡ് തോമസ് എന്നീ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൂടെയാണ് എഴുത്തുകാരൻ ഇതിനകത്ത് കഥ പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. അതിങ്ങനെ മാറി മാറി പോകും. ഒരു ഒന്നാം ചാപ്റ്റർ റൂത്താണ് അവതരിപ്പിക്കുന്നതെങ്കിൽ രണ്ടാം ചാപ്റ്റർ അവതരിപ്പിക്കുന്നത് റൊണാൾഡ് തോമസ്. അങ്ങനെ അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു നരേറ്റീവ് ടെക്നിക്ക് എനിക്കിതിനകത്ത് വളരെയധികം ആകർഷണീയമായിട്ടുള്ളതായിട്ടാണ് തോന്നിയത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് എഫക്റ്റീവായിട്ടുള്ള ട്വിസ്റ്റുകളാണ്. അപ്പോൾ നമ്മൾ പല നോവലുകളിലും, പ്രത്യേകിച്ച് ത്രില്ലർ നോവലുകളിലൊക്കെ തന്നെ നമ്മൾ ട്വിസ്റ്റുകളൊക്കെ കാണാറുണ്ട്. അതിൽ പലതും തന്നെ പ്രഡിക്റ്റബിൾ ആയിരിക്കും. പക്ഷേ ഈ ഒരു നോവലിനകത്ത് എസ്പെഷ്യലി ആദ്യ ഭാഗങ്ങളിൽ, നോവലിൻ്റെ ആദ്യ പകുതിയിലുള്ള ട്വിസ്റ്റുകളെല്ലാം തന്നെ വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഈ ഒരു നോവലിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. അതുപോലെ തന്നെ ഭൂരിഭാഗം ഇടങ്ങളിൽ നിലനിർത്തി പോരുന്ന ത്രില്ലിംഗ് മൂഡ്. ഓക്കെ, ഒരു ത്രില്ലർ നോവലാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ത്രില്ലർ എന്ന് പറയുന്ന ആ ഒരു എലമെൻറ്റ് എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നോവലിനകത്ത് വന്നില്ല എങ്കിൽ അത് വലിയൊരു പാളിച്ചയായി പോകാം. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പാളിച്ച ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നോവലിൻ്റെ ഭൂരിഭാഗം ഇടങ്ങളിലും എഴുത്തുകാരൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു ത്രില്ലർ മൂഡ് നൽകാനായിട്ട് എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മാനസിക സംഗതികളുടെ അവതരണം. ഞാൻ ഈ retrograde amnesia plus short term memory loss എന്ന് പറഞ്ഞു. അതൊരു മാനസിക പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു മാനസിക പ്രശ്നത്തിൻ്റെ എന്താണ് അതിൻ്റെ അവസ്ഥകൾ റൂത്ത് എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ എഴുത്തുകാരൻ നമുക്കത് സൂചിപ്പിച്ച് കാണിച്ചു തരികയാണ്. അതുപോലെ തന്നെ മറ്റ് പല കഥാപാത്രങ്ങളുടെയും മാനസികപരമായിട്ടുള്ള വ്യാപാരങ്ങളും മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ നോവൽ മൊത്തത്തിൽ വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള മാനസിക സൈക്കോളജിക്കലായിട്ടുള്ള സംഗതികളുടെ അവതരണം എനിക്ക് വളരെ മികച്ചതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആദ്യ ഭാഗങ്ങളിലുള്ള ഒരു ഡയറി സൂചിപ്പിക്കുന്നുണ്ട്, മറന്നു പോകാതിരിക്കാനായിട്ട് എഴുതി വയ്ക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംഗതികളെല്ലാം തന്നെ വളരെയധികം മികച്ചതായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, ആ ഒരു മാനസികപരമായിട്ടുള്ള സംഗതികളെ അവതരിപ്പിക്കുന്ന മേഖലകളിൽ. അതുപോലെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നോവൽ മൊത്തത്തിൽ നോക്കുമ്പോൾ അവതരണം മികവുറ്റതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് ഭൂരിഭാഗം ഇടങ്ങളിലും. നോവലിൻ്റെ ഭൂരിഭാഗം ഇടങ്ങളിലും അവതരണം മികവുറ്റതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ചെടുത്ത് പറയുകയാണെങ്കിൽ ആദ്യ പകുതി, രണ്ടാം പകുതി അവതരണം ഒന്നാം പകുതിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര മികവുറ്റതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ആദ്യ പകുതി മികച്ചതാണ്. മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം ഇടങ്ങളിലെയും അവതരണം മികവുറ്റതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൽ ഇപ്പം നമുക്ക് എന്നാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് കഥാപാത്ര സൃഷ്ടി മികച്ചതായിട്ട് ഫീൽ ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾക്കെല്ലാം തന്നെ വേണ്ട അളവിലെല്ലാം തന്നെ ഡെപ്ത്, അവർ ആഴം എഴുത്തുകാരൻ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള റൂത്തായാലും റൊണാൾഡ് തോമസ്, അശ്വിനി, അതുപോലെ തന്നെ ഈ കഥാപാത്രങ്ങൾ, ഈ പറഞ്ഞ കഥാപാത്രങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള തരത്തിൽ ആഴം, ഒരു ഡീപ്പ് ആയിട്ടുള്ള ഒരിത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഇതായിട്ടെടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് എന്താണ് ഈ നരേഷൻ നടത്തുന്ന റൂത്തും അതുപോലെ തന്നെ റൊണാൾഡ് തോമസും അവർ വളരെ ആഴത്തിൽ എഴുത്തുകാരൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഥാപാത്ര സൃഷ്ടി എനിക്ക് മികവുറ്റതായിട്ടാണ് ഈ ഒരു നോവലിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്നുള്ളത് എഫക്റ്റീവായിട്ടുള്ള നിഗൂഢതകൾ എന്നുള്ളതാണ്. ഒരുപാട് നിഗൂഢതകൾ ഈ ഒരു നോവലിനകത്ത് എഴുത്തുകാരൻ ഒളിപ്പിച്ചു വയ്ക്കുന്നുണ്ട്. നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് പല മേഖലകളിലും ഒരു നിഗൂഢത ഫീൽ ചെയ്യും. എന്താണ് അതിനുള്ളിൽ എന്നുള്ള നമുക്ക് ഒരു നിഗൂഢത ഫീൽ ചെയ്യും. അപ്പോൾ എഫക്റ്റീവായിട്ടുള്ള നിഗൂഢതയും ഈ ഒരു നോവലിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെയുള്ളത് കാന്തികത എന്നുള്ളതാണ്. നോവൽ നമ്മൾ വായിച്ചു തുടങ്ങി കുറച്ച് ഒന്ന് രണ്ട് പേജുകൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് അധ്യായങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എന്താണ് ഒരു കാന്തികത, ഒരു പിടിച്ചിരുത്തൽ നോവൽ പ്രദാനം ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്തെന്ത് സംഭവിക്കും, ഇനി എന്താണെന്നറിയാനുള്ള ഒരു ത്വര, അത് നൽകിക്കൊണ്ട് അടുത്ത് എന്ത് സംഭവിക്കുമെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും എന്താണ് അടുത്ത പേജുകൾ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കും. നമ്മളവിടെ നിന്ന് എഴുന്നേൽക്കാതെ വായിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിലൊരു കാന്തികത, ഒരു പിടിച്ചിരുത്തൽ എനിക്ക് ഈ ഒരു നോവലിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നുള്ളത് ദൃശ്യ മികവാണ്. ഞാൻ ആദ്യം ആ ഒരു പശ്ചാത്തലത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, സ്റ്റോറി ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചപ്പോൾ. ആ ഫാം ഹൗസ്, പന്നി ഫാം, പിന്നെ ഇവരുടെ വീട്, പൂന്തോട്ടം, ഇതൊക്കെ ചേർന്നിട്ടുള്ള ആ ഒരു ഇത്, പിന്നെ ഇതിനകത്ത് പോലീസ് സ്റ്റേഷൻ, പിന്നെ ഈ ആശുപത്രി തുടങ്ങിയ സംഗതികളൊക്കെ വരുന്നുണ്ട്. ഈ ഹൗസ്, ഈ വീടെന്ന് ഇവർ താമസിക്കുന്ന വീടെന്ന് പറയുന്നത് നമ്മൾ നോർമൽ കാണുന്ന വീടൊന്നുമല്ല, ഒരുപാട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. കുറച്ച് റിച്ചായിട്ടുള്ള ഫാമിലിയാണ്. അതുപോലെ തന്നെ ഈ റൂത്തിൻ്റെ ആഗ്രഹങ്ങൾ അതെങ്ങനെ അവരുടെ വീടുകളുടെ സെറ്റപ്പൊക്കെ എങ്ങനെ വേണം, അത് സംബന്ധിച്ചിട്ടുള്ള രീതിയിലാണ് അതിനകത്ത് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു നോവലിനകത്ത് പശ്ചാത്തലമായാലും സീനുകളായാലും കഥാപാത്രങ്ങളുടെ രൂപഭാവ ഭേദങ്ങളായാലും എല്ലാം കൊണ്ട് തന്നെ ഒരു ദൃശ്യ മികവ് കൊണ്ടുവരാനായിട്ട് എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. അതായത് വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വായിച്ചു പോകുമ്പോൾ നമ്മൾ വായിച്ചു പോകുന്ന ഭാഗത്ത് ഉള്ള സീനുകളായാലും അവിടെ കാണുന്ന സംഗതികളായാലും പശ്ചാത്തലമായാലും ഒക്കെ തന്നെ നമുക്ക് മനസ്സിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവ് ഘടകമായിട്ടാണ് തോന്നിയത് ഈ ഒരു നോവൽ. അപ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ മൊത്തത്തിൽ ഇപ്പോൾ നമ്മൾ എഫക്റ്റീവായിട്ടുള്ള ട്വിസ്റ്റ്, അതുപോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ള ത്രില്ലർ, അതുപോലെ എഫക്റ്റീവായിട്ടുള്ള മിസ്റ്ററി തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒരു മികവ് പുലർത്താനായിട്ട് നോവലിന് സാധിക്കുന്നുണ്ട്. ഇനി കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നെഗറ്റീവ്സ് ഒന്നും തന്നെ മൊത്തത്തിൽ ഉള്ളൊരു വായനയ്ക്കോ അല്ലെങ്കിൽ ആസ്വാദനത്തിനോ ഒന്നും തന്നെ ഒരു വലിയ വിഘാതമൊന്നും സൃഷ്ടിക്കുന്നില്ല. എങ്കിലും നെഗറ്റീവ്സ് ഉണ്ട്. വായിച്ചു പോകുമ്പം എന്തൊക്കെയോ പന്തികേടുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും. അത്തരത്തിലുള്ള പന്തികേടുകളെയാണ് ഇവിടെ ഞാൻ നോട്ട് ചെയ്തിരിക്കുന്നത്. അതിലൊന്നാണ് ലൂപ്പ് ഹോൾസ് എന്ന് പറയുന്നത്. കുറേ പഴുതുകൾ, അയുക്തിപരമായിട്ടുള്ള കുറേ പഴുതുകൾ എന്നുള്ളതാണ്. യുക്തിയെ വെല്ലുവിളിക്കുന്ന സംഗതികൾ എന്ന് നമുക്ക് പറയാം. അത് ഒരുപാട് ഈ ഒരു നോവലിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ഒരുപാടുണ്ട്. നമ്മൾ നോവൽ വായിച്ചു പോകുമ്പം തന്നെ പലതും നമ്മുടെ മനസ്സിലിങ്ങനെ വരും, ഇങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വരുമോ എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ നമ്മൾ വായിച്ച് കഴിയുമ്പോഴും നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് മേഖലകളിൽ എന്താണ് അയുക്തിപരമായിട്ടുള്ള സംഗതികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലൂപ്പ് ഹോൾസ് ഒത്തിരിയുള്ള ഒരു നോവലാണിത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവതരണത്തിലാണ്. അവതരണത്തിൽ ഞാൻ ഭൂരിപക്ഷം ഇടങ്ങളിലും മികച്ചതാണ് അവതരണമെന്ന് പറഞ്ഞു. എന്നാൽ ചിലയിടങ്ങളിൽ, ആ ഭൂരിപക്ഷം അല്ലാത്ത ഇടങ്ങളിൽ ഒരു ഫ്ലാറ്റായിട്ടുള്ള അവതരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടാം പകുതിയിലേക്ക് നമ്മൾ വരുമ്പോൾ, രണ്ടാം ഭാഗത്തിലേക്ക്, ആദ്യ പകുതി കഴിഞ്ഞ് രണ്ടാം പകുതിയിലേക്ക് നമ്മൾ വരുമ്പോൾ അവതരണം കുറച്ചും കൂടെ ഒന്ന് ഡള്ളാവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഇത് എന്താണ് കമ്പാരിറ്റീവ്ലി ആദ്യ ഭാഗവുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഒരു കുറച്ചൊന്ന് ഡൗൺ ആവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി മൊത്തത്തിൽ നമ്മൾ നോക്കുന്നെങ്കിൽ പോലും ചിലയിടങ്ങളിൽ ഈ ഒരു അവതരണത്തിൻ്റെ ഒരു ഭംഗി, ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ നമ്മൾ ഈ കൊച്ചു കുട്ടികൾ എഴുതുന്ന അല്ലെങ്കിൽ ഒരു 5-6 പഠിക്കുന്ന സമയത്ത് നമ്മൾ എഴുതുന്ന ഈ ഡയറികളുണ്ടല്ലോ, അതിനകത്ത് കൂടുതൽ ഡീപ്പായിട്ട് നമ്മളൊന്നും എഴുതത്തില്ലല്ലോ. നമ്മൾ എഴുതുന്നത് എന്താണ്, ഇപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു, ഞാൻ പല്ല് തേച്ചു, അല്ലെങ്കിൽ ഞാൻ കുളിച്ചു, അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് തിന്നു, ഞാൻ അല്ലെങ്കിൽ കാപ്പി കുടിച്ചു, അത് കഴിഞ്ഞിട്ട് ഒരു പച്ച ബനിയനെടുത്ത് ധരിച്ചു, ചുവന്ന പാൻ്റെടുത്തിട്ടു എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അത്തരത്തിലുള്ള രീതിയിൽ ഒരു സിമ്പിൾ ഡയറി അവതരണം പോലുള്ള രീതിയിൽ അവതരണം വരുന്നതായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ ചെയ്യുന്നല്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം. അതിൽ തന്നെ അവതരണത്തിൽ ആ ഒരു മേഖലയിൽ തന്നെ പറയാവുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് മോഡൽ നെയിംസ്, നിറങ്ങൾ എന്നിവയുടെ അമിതമോ അനാവശ്യമായിട്ടുള്ള ഉപയോഗങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ ചില കാര്യങ്ങളുടെ സബ് ടൈറ്റിലുകൾ അല്ലെങ്കിൽ കുറച്ചും ഡീപ്പായിട്ടുള്ള പേരുകൾ, കുറച്ചും കൂടെ കടന്നുള്ള പേരുകൾ ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു കാറിനെ പറയുമ്പോൾ ആ കാർ ഇന്ന കാറാണ് എന്ന് പറയുക, അനാവശ്യമായിട്ട്, അതായത് ആ മേഖലയിൽ അത് ആവശ്യമില്ലാത്ത ഘട്ടം വരുമ്പോൾ അതൊരു എന്താണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാരുതി കാറിൽ കയറിപ്പോയി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചുവന്ന മാരുതി കാറിൽ കയറിപ്പോയി എന്നൊക്കെ പറയും. അത് വളരെ നല്ലതാണ്, നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ നല്ലതാണ്. പക്ഷേ പലയിടങ്ങളിലും അത് അനാവശ്യമോ അമിതമോ ആയിട്ടൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നിറങ്ങൾ, ഒരു ഇതിൻ്റെ നിറങ്ങൾ പറയുന്നിടത്ത് ഒരു സാധനത്തിൻ്റെ നിറം പറയുക, ഒരു എന്താണ്, ഞാൻ ഒരു എൻ്റെ ചുവന്ന കസേരയിൽ കയറിയിരുന്നു, കറുത്ത പാൻറ്റ് ഞാൻ ഇട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പല ഇടങ്ങളിലും ഈ മോഡലിൻ്റെ ഡീപ്പായിട്ടുള്ള പേരുകൾ പറയുന്നിടത്തും നിറങ്ങൾ പറയുന്നിടത്തൊക്കെ തന്നെ ഒരു അരോചകത്വം ഉണ്ടാകുന്നുണ്ട്, അരോചകമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സർവ്വനാമങ്ങളുടെ അമിതമായിട്ടുള്ളതോ അനാവശ്യമായിട്ടുള്ളതോ ഉപയോഗം എന്ന് പറയുന്നൊരു സംഗതിയും കാണാം. അതിൽ പ്രത്യേകിച്ചും ഞാൻ, എൻ്റെ, ഫസ്റ്റ് പേഴ്സണായിട്ട് പറയുന്നത് ഞാൻ, എൻ്റെ തുടങ്ങിയ സർവനാമങ്ങൾ, പ്രൊനൗൺസ് നമുക്ക് അമിതമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് അവതരണത്തിൽ നമ്മൾ വായിച്ചു പോകുമ്പോൾ ഒരു കല്ലുകടി സൃഷ്ടിക്കുന്നുണ്ട്. ഞാൻ, എൻ്റെ എന്നുള്ളത്, എൻ്റെ എന്നൊക്കെ പറയുന്ന വാക്കുകൾ അമിതമായിട്ട് പലയിടങ്ങളിലും ഉപയോഗിച്ച് കാണുന്നുണ്ട്. നമുക്ക് ഒഴിവാക്കാവുന്ന അല്ലെങ്കിൽ വരികളിൽ ഭംഗി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ, എൻ്റെ തുടങ്ങിയ സർവനാമങ്ങൾ ഉപയോഗിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നെഗറ്റീവ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ നെഗറ്റീവ്സ് എല്ലാം തന്നെ ഉണ്ട് എങ്കിൽ പോലും നോവൽ നമ്മൾ വായിച്ച് കഴിയുമ്പോൾ, നോവൽ നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു സംതൃപ്തി ലഭിക്കുന്നുണ്ട്. കാരണം ഈ നെഗറ്റീവ്സ് ഒന്നും തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൊത്തത്തിലുള്ള നോവലിൻ്റെ ആസ്വാദനത്തിനോ ആസ്വാദന ലഹരി നമുക്ക് ലഭിക്കുന്നതിനോ ഒന്നും തന്നെ തടസ്സം സൃഷ്ടിക്കുന്നില്ല. നമ്മളൊരു ബാർ ഡയഗ്രാം വരയ്ക്കുകയാണെങ്കിൽ ഈ പോസിറ്റീവ്സ് എല്ലാം തന്നെ, പോസിറ്റീവ്സ് സൈഡിലുള്ള ബാറുകളെല്ലാം തന്നെ, പോസിറ്റീവായിട്ട് ഞാൻ പറഞ്ഞ എലമെൻറ്റുകളുടെ ബാറുകളെല്ലാം തന്നെ വളരെ ഉയർന്നു നിൽക്കുകയും നെഗറ്റീവ് ഷെയ്ഡിലുള്ള ബാറുകളെല്ലാം തന്നെ വളരെ താഴ്ന്നു നിൽക്കുകയും ചെയ്യും. മറ്റേത് ഒരു 90 95-ന് മുകളിൽ പോകുമ്പോൾ, പോസിറ്റീവായിട്ടുള്ള 95-ന് മുകളിൽ പോകുമ്പോൾ നെഗറ്റീവായിട്ടുള്ളത് ഡൗൺ ആയിട്ട് ഒരു 10നും 15നും ഒക്കെ താഴെയായിട്ടായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ നെഗറ്റീവ്സ് ഒന്നും തന്നെ അത്രയും പ്രകടമായിട്ട് നമ്മളെ ആക്രമിക്കാത്തത്, വായിച്ചു പോകുമ്പോൾ വായനക്കാരനെ ആക്രമിക്കാത്തത് അല്ലെങ്കിൽ എന്നെ ആക്രമിക്കാതിരുന്നത് അതുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് രണ്ടാം പകുതിയേക്കാൾ വളരെ മികവുറ്റ് നിൽക്കുന്ന ഒന്നാണ്. മൊത്തത്തിൽ നോവൽ പരിശോധിക്കുകയാണെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സംതൃപ്തി നൽകിയ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട, എന്നെ വളരെയധികം പിടിച്ചിരുത്തിയ ഒരു നല്ലൊരു വായനാനുഭവം സൃഷ്ടിച്ച റൂത്തിലൂടെയും റൊണാൾഡിലൂടെയും അവരുടെ ആ ഒരു പശ്ചാത്തലങ്ങളിലൂടെയും ഒക്കെ തന്നെ എന്നെ സഞ്ചരിപ്പിച്ച ഒന്ന് രണ്ട് ദിവസം റൂത്തിന്റെ മാനസിക വിഹ്വലതകളും അവളുടെ അവസ്ഥകളും അവളും എന്നെ വേട്ടയാടിയ ഒരു കൃതിയാണ് റൂത്തിന്റെ ലോകമെന്നുള്ള ലാജോ ജോസിൻ്റെ ഈ ഒരു കൃതി. എല്ലാവരും വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.